മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ തുറന്നടിച്ച് പി വി അൻവർ. ഉറപ്പു ലംഘിച്ചു, ഇനി പ്രതീക്ഷ കോടതിയിലെന്ന് പി വി അൻവർ വ്യക്തമാക്കിയതോടെ സി പി എമ്മും മുഖ്യമന്ത്രിയും സർക്കാരും ആഭ്യന്തര വകുപ്പുമൊക്കെ വെട്ടിലായിരിക്കുകയാണ്. കേസ് അന്വേഷണം കൃത്യമായല്ല നടക്കുന്നതെന്നും ഇനി നിയമത്തിന്റെ വഴി തേടുമെന്നുമാണ് പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായാണ് P V Anvar M L എയുടെ പുതിയ രംഗപ്രവേശം. പരസ്യ പ്രസ്താവന പാടില്ലെന്ന പാർട്ടി നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് നിലമ്പൂർ ഗസ്റ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പി വി അൻവർ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയും സി പി എമ്മിനെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ വലിച്ചു കീറുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ രണ്ടാമതും പാർട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് പൊതുപ്രസ്താവനകൾ താൽക്കാലികമായി അവസാനിപ്പിച്ചതായിരുന്നുവെന്ന് പി വി അൻവർ പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷമേ പ്രതികരിക്കുകയുള്ളൂവെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പാർട്ടി ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും കേസ് അന്വേഷണം കൃത്യമായല്ല നടക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. മരമുറിയുമായി ബന്ധപ്പെട്ട പരാതി പോലീസിൽ ശരിയായിട്ടല്ല അന്വേഷിക്കുന്നത്. സ്വർണം കടത്തലും പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചാൽ കൃത്യമായി വിവരം കിട്ടുമെന്നും പറഞ്ഞു. എന്നാൽ ഈ നിമിഷം വരെ അത്തരമൊരു അന്വേഷണം നടന്നിട്ടില്ല എന്നും അൻവർ ആരോപിക്കുകയാണ്. സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടും മലപ്പുറം എസ് പി ക്യാമ്പ് ഓഫീസിലെ മരമുറി ആരോപണത്തിലും എ ഡി ജി പിക്കെതിരായ അന്വേഷണത്തിലും കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല. സത്യസന്ധമായ അന്വേഷണം നടക്കുമെന്ന് തനിക്ക് പാർട്ടി നൽകിയ ഉറപ്പ് പാടെ ലംഘിച്ചു. തന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തെയും പി വി അൻവർ പരിഹസിച്ചു. സ്വർണം പൊട്ടിക്കൽ ആരോപണത്തിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി വലിയ ചിരിയായിരുന്നു. കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയാതെ പറഞ്ഞത്. അത്രത്തോളം അദ്ദേഹം കടന്ന് പറയേണ്ടിയിരുന്നില്ലെന്നും പി വി അൻവർ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ച രീതി തെറ്റാണെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയെ പാർട്ടിയും തിരുത്തിയില്ല. തന്നെ കള്ളക്കടത്തുകാരുടെ ആളായി ചിത്രീകരിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കടന്നുപോയി. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തനിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കി. ഇപ്പോഴും പാർട്ടിയെ തള്ളിപ്പറയാനില്ല. പാർട്ടി പ്രവർത്തകർക്കൊപ്പമാണ് താൻ. അജിത് കുമാർ പറഞ്ഞ രീതിയിലാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. A D G P M R Ajith Kumar എഴുതി കൊടുക്കുന്നതാണ് മുഖ്യമന്ത്രി വായിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല. പോലീസ് തന്റെ പിന്നാലെയുണ്ട്. വാർത്താ സമ്മേളനം നടത്താൻ കഴിയുമെന്ന് പോലും വിചാരിച്ചതല്ല. പുലർച്ചെ രണ്ടു മണിവരെ ഉറങ്ങിയിട്ടില്ല. രാത്രിയും പോലീസ് തന്റെ വീട്ടിലെത്തി. ഇനി പ്രതീക്ഷ കോടതിയിലാണെന്നും താൻ ഉയർത്തിയ കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കാൻ ഇനി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വീഡിയോയും വാർത്താ സമ്മേളനത്തിനിടെ പി വി അൻവർ പ്രദർശിപ്പിച്ചു. സ്വർണം കൊണ്ടുവന്നതിൽ കുറച്ച് പോലീസ് അടിച്ചു മാറ്റിയെന്ന നേരത്തെയുള്ള ആരോപണത്തിലുള്ള വെളിപ്പെടുത്തലാണ് വീഡിയോയിൽ അൻവർ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിദേശത്ത് നിന്നും എത്തിയ കുടുംബവുമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ ആണ് അൻവർ പുറത്തുവിട്ടത്. പിടിച്ചെടുത്ത സ്വർണത്തിൽ പകുതിയോളം പോലീസ് മോഷ്ടിച്ചുവെന്നാണ് വീഡിയോയിൽ കുടുംബം ആരോപിക്കുന്നത്. കസ്റ്റംസ് രേഖകളിൽ പറയുന്നതും പോലീസ് പറയുന്നതും വ്യത്യസ്ത കാര്യങ്ങളാണെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ പ്രദർശിപ്പിച്ചതിന് പിന്നാലെ ഇക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണവും പി വി അൻവർ നടത്തി. സ്വർണം പോലീസ് മോഷ്ടിക്കുന്നില്ലെന്നും പിടിച്ചെടുത്ത സ്വർണം ഉരുക്കി വേർതിരിക്കുമ്പോൾ തൂക്കം കുറയുന്നത് ആണെന്നാണ് മുഖ്യമന്ത്രി മുൻപ് വിശദീകരിച്ചത്. ആ വാദത്തെ തിരുത്തുകയാണ് അൻവർ. പോലീസ് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് സ്വർണം മുക്കുന്നുവെന്ന ഗുരുതര ആരോപണമാണ് കുടുംബത്തിന്റെ വെളിപ്പെടുത്തൽ ഉൾപ്പെടെ പുറത്തുവിട്ടുകൊണ്ട് അൻവർ ഉന്നയിക്കുന്നത്. പരസ്യ പ്രതികരണം പാടില്ലെന്ന പാർട്ടി നിർദ്ദേശം ലംഘിച്ചുകൊണ്ടായിരുന്നു P V Anvar M L എയുടെ വാർത്താ സമ്മേളനം.
രാവിലെയാണ് മാധ്യമങ്ങളെ കാണുമെന്നറിയിച്ച് Nilambur M L A P V Anvar Facebook കുറിപ്പിട്ടത്. വിശ്വാസങ്ങൾക്കും വിധേയത്തിനും താൽക്കാലികതയ്ക്കും അപ്പുറം ഓരോ മനുഷ്യരിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ എന്നാണ് അൻവർ കുറിച്ചത്.